ഞാനിപ്പോൾ ഉള്ളത് പയ്യന്നൂർ കോമളം എന്ന് പറയുന്ന പഴയ പലചരക്ക് കടയാണ്. ഇവിടെ ഇന്നലെ രാത്രി കള്ളൻ കയറി എന്നാണ് പറയപ്പെടുന്നത്. പയ്യന്നൂരിലെ പഴയകാല അനാദിപ്പീടിയാണിത്.
ഇവിടെയുണ്ട്, അവിടെയുണ്ട്.
ദാ ഈ കാണുന്ന ഹോൾ വഴിയാണ് മോഷ്ടാവ് കടയിൽ അകത്ത് കടന്നത്. ദാ ഈ കാണുന്ന ഹോൾ വഴിയാണ് കള്ളൻ അകത്ത് കടന്നത്. ഈ കാണുന്ന ഹോൾ വഴി മച്ചിട്ട പഴയ ഇതാണ്, ഇതിന്റെ കൂടെയാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. ആ ഇതിലേ കൂടി ഇതുണ്ടോ, ഈ കാണുന്ന ഇതുവഴിയാണ് മോഷ്ടാവ് രക്ഷപ്പെട്ടതെന്നാണ് കരുതുന്നത്. കാര്യമായിട്ടൊന്നും പോയിനാ ഇവിടുന്ന്?
ഇല്ല, അങ്ങനെ പിസ്തായിട്ട് കുറച്ച് വീട് പോയി.
ആ ഈ കള്ളൻ എന്ന് പറഞ്ഞാൽ കാര്യമായിട്ടൊന്നും കൊണ്ടുപോയിട്ടെങ്കിലും കുറച്ച് നട്ട്സുകളൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കുറച്ച് കണ്ട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പയ്യന്നൂരിൽ വീണ്ടും മോഷ്ടാക്കൾ തമ്പടിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതിൽ നിന്ന്.